നമസ്കാരം. ഞാനിന്ന് ഒരു പഴയ പാട്ട് പാടാം. അശ്വമേധം എന്നുള്ള സിനിമയിലുള്ള പാട്ടാണ്. എല്ലാവരും കേൾക്കണേ, ലൈക്ക് അടിക്കണേ, ഷെയർ ചെയ്യണേ. കറുത്ത ചക്രവാള മതിലുകൾ ചൂഴും കാരാഗ്രഹമാണു ഭൂമി, ഒരു കാരാഗ്രഹമാണു ഭൂമി. തലയ്ക്കു മുകളിൽ ശൂന്യാകാശം, താഴെ നിഴലുകളിലയും മരവും. കറുത്ത ചക്രവാള മതിലുകൾ ചൂഴും കാരാഗ്രഹമാണു ഭൂമി, ഒരു കാരാഗ്രഹമാണു ഭൂമി. വർണ്ണചിത്രങ്ങൾ വരയ്ക്കുവാനെത്തുന്ന വൈശാഖ ശില്പികളെ, വർണ്ണചിത്രങ്ങൾ വരയ്ക്കുവാനെത്തുന്ന വൈശാഖ ശില്പികളെ, ഞങ്ങളെ മാത്രം കറുത്ത ചായം മുക്കി എന്തിനീ മണ്ണിൽ വരച്ചു വികൃതമായി, എന്തിനീ മണ്ണിൽ വരച്ചു? ഞങ്ങളെ മാത്രം കറുത്ത ചായം മുക്കി എന്തിനീ മണ്ണിൽ വരച്ചു വികൃതമായി, എന്തിനീ മണ്ണിൽ വരച്ചു? കറുത്ത ചക്രവാള മതിലുകൾ ചൂഴും കാരാഗ്രഹമാണു ഭൂമി, ഒരു കാരാഗ്രഹമാണു ഭൂമി. തലയ്ക്കു മുകളിൽ ശൂന്യാകാശം, താഴെ നിഴലുകളിലയും മരവും. കറുത്ത ചക്രവാള മതിലുകൾ ചൂഴും കാരാഗ്രഹമാണു ഭൂമി. വാസന പൂമ്പൊടി വീശുവാനെത്തുന്ന വാസന്ത ശില്പികളെ, വാസന പൂമ്പൊടി വീശുവാനെത്തുന്ന വാസന്ത ശില്പികളെ, പൂജക്കെടുക്കാതെ പുഴുകുത്തി നിൽക്കുമി പൂക്കളെ നിങ്ങൾ മറന്നോ, കൊഴിയുമീ പൂക്കളെ നിങ്ങൾ മറന്നോ?
പൂജയ്ക്കെടുക്കാതെ പുഴു കുത്തി നിൽക്കുമീ പൂക്കളെ നിങ്ങൾ മറന്നോ? കൊഴിയുമീ പൂക്കളെ നിങ്ങൾ മറന്നോ? കറുത്ത ചക്രവാളമതിലുകൾ ചൂഴും കാരാഗ്രഹമാണു ഭൂമി, ഒരു കാരാഗ്രഹമാണു ഭൂമി. തലയ്ക്കു മുകളിൽ ശൂന്യാകാശം, താഴെ നിഴലുകളിലയും മരവും. കറുത്ത ചക്രവാളമതിലുകൾ ചൂഴും കാരാഗ്രഹമാണു ഭൂമി, ഒരു കാരാഗ്രഹമാണു ഭൂമി.